ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ മലേഷ്യൻ ഹിജാബുകളും പിന്നെ ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഗൗണുമാണ്. ഈ ഗൗണും ഹിജാബും ഒക്കെ, ഈ ഹിജാബൊക്കെ നമ്മൾ സ്റ്റോറിൽ വന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ തീർന്ന ഐറ്റംസ് ആണ്. കാരണം അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി ക്വാളിറ്റിയാണ്. മോസ്ക്രേപ്പിൽ പ്രിൻറ്റ് വരുന്ന ടൈപ്പ്. അതുപോലെ അതിൻ്റെ സൈഡിൽ ജോർജറ്റ്, പ്രീമിയം ജോർജറ്റിൻ്റെ ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ലേസ് വർക്ക്, അതുപോലെ അതിനകത്ത് ചെറിയ ചെറിയ സ്റ്റോൺസും വന്നിട്ടുണ്ട്. നല്ലൊരു മോഡലാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സ്റ്റോക്ക് വന്നപ്പോൾ വീഡിയോ ചെയ്യാനായിട്ട് കിട്ടിയില്ല. കാരണം ഞാൻ പ്രൈസ് ഇടാൻ വേണ്ടി വെച്ചപ്പോൾ തന്നെ കസ്റ്റമർ വന്നു, കുറേ പേര് അതിൽ നിന്ന് എടുത്തുകൊണ്ട് പിന്നെ വീഡിയോ ചെയ്തില്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് തീർന്നു പോയ ഐറ്റമാണ്. അപ്പോൾ അങ്ങനത്തുള്ള രണ്ട് മോസ്ക്രൈബിൻ്റെ രണ്ട് മോഡൽസാണ് ഇന്ന് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അതിനകത്ത് പിന്നെ ടു എക്സലിൻ്റെ വലിയ ബ്ലാക്കും വന്നിട്ടുണ്ട്. ഉമ്രയ്ക്കൊക്കെ പോകാനും വലിയ വലിപ്പം സലഫി ഇടുന്നവർക്കൊക്കെ ഇടാൻ പറ്റുന്നതും കൂടി ഇതിനകത്തുണ്ട്. പിന്നെ നമ്മുടെ ഈ ഗൗണെന്ന് വെച്ചാൽ കുറേ ആൾക്കാർ റിക്വസ്റ്റ് ചെയ്തിട്ട് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ് ഈ കളേഴ്സ്. അപ്പോൾ ആദ്യം അത് കാണാം, അത് കഴിഞ്ഞിട്ട് ഹിജാബ് കാണാം. നമ്മുടെ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഹെവി സാറ്റിൻ്റെ എന്താണ് ഗൗണാണേ. അപ്പോൾ ഞാൻ വിയർ ചെയ്തേക്കുന്നതിന് അത്രയും ലെങ്ത് വരുന്നുള്ളൂ, ഫുൾ ലെങ്ത് വരില്ല. അപ്പോൾ ഫുൾ ലെങ്തിൽ വേണം അങ്ങനെ ഇടുന്നവരാണെങ്കിൽ ആം സ്ലീവ്സ് യൂസ് ചെയ്യാം. ആം സ്ലീവ്സ് ഇവിടെ ഉണ്ട്, അറുപത് രൂപയ്ക്കുണ്ട്. ഇപ്പോൾ തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണാണേ. അതിനകത്തൊരു ബെൽറ്റും കൂടെ വന്നിട്ടുണ്ട്. ഇതാ അപ്പോൾ അതിൻ്റെ കളേഴ്സ് കാണാം. ഇത് കുറേ പേര് വീണ്ടും ഈ കളറൊക്കെ ഓർഡർ തന്നിട്ടുണ്ട്. അപ്പോൾ ഓർഡർ മീൻസ് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണെന്നുള്ളത് എനിക്ക് മെസ്സേജ് കണ്ടതാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. ഈ കളേഴ്സ് എല്ലാം വന്നിട്ടുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഈ ബെൽറ്റും കൂടെ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നന്നായിട്ട് സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. ലാർജ് സൈസാണ്. മീഡിയംകാർക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് രണ്ടിഞ്ച് കട്ട് ചെയ്യണം, അതിൻ്റെ ആവശ്യമേ വരത്തുള്ളൂ. നല്ല നല്ല കളർ ഷെയ്ഡ്സാണ്, നല്ല ക്ലോത്തുമാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. അതുപോലെ നമ്മൾ കഴിഞ്ഞ ദിവസം ഗീവ് അവേ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്തായിരുന്നു. അത് കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ മെനങ്ങാന്ന് ഞായറാഴ്ചത്തെ വീഡിയോ, സോറി ശനിയാഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആരാണ് വിന്നേഴ്സ് വിന്നേഴ്സ് മെസ്സേജ് ചെയ്തു, അഡ്രസ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. അതുപോലെ ആ ഇനി മലേഷ്യൻ ഹിജാബ് വേണം, വേറെന്തോ പറയാൻ വന്നായിരുന്നു. ആ പറയാൻ വന്നത് നമ്മുടെ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ഇടുന്ന എല്ലാ പ്രിയപ്പെട്ടവരോടായിട്ടാണ് പറയുന്നത്. വീഡിയോസിൽ കമൻറ്റ് ഇടുക, മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് ഇടുന്നവരിൽ നിന്നും നമ്മൾ ആഴ്ചയിൽ ഒരു വിന്നറിനെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നതാണ്. അതെന്തും ആവാം, ഷോളോ പർദ്ദയോ നൈറ്റിയോ എന്തും ആവാം. അപ്പോൾ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഷെയർ ചെയ്യുക, കമൻറ്റിന് നമ്മൾ സമ്മാനം കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണാൻ പോകുന്നത് മലേഷ്യൻ ഹിജാബിൻ്റെ മോസ്ക്രൈബ് മെറ്റീരിയലുള്ളതാണ്. ഞാനിപ്പോൾ വിയർ ചെയ്തിരിക്കുന്നത് ഇത് രണ്ട് സെയിം ആണോ? അതല്ലോ. അപ്പോൾ ഇതാണ് നമുക്കിതിൻ്റെ സൈസ്. ലെങ്ത് വരുന്നത് ലാർജിനെക്കാട്ടിയും കുറച്ചും കൂടിയുണ്ട്. പക്ഷേ എക്സൽ ഇടുന്നവർക്കും വണ്ണം ഉള്ളവർക്കും ഇതിടാൻ പറ്റും. ഒരുപാട് ഇറക്കം വേണ്ട, വണ്ണം വേണം എന്നുള്ളവർക്ക് ഇതിടാൻ പറ്റും. ഞാനിത് പിൻ ചെയ്തിരിക്കുവാണ്. ഡ്രസ്സിന് സ്യൂട്ടായിട്ടുള്ളതുകൊണ്ട് ബ്ലാക്ക് ഇട്ടെന്നേ ഉള്ളൂ. കളറൊക്കെ അടിപൊളിയാണ്. ഇതാ ഇതിപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ നല്ല പ്രിൻറ്റഡ് ആയിട്ടുണ്ട് മോസ്ക്രേപ്പിൽ. പിന്നെ ജോർജറ്റ് മെറ്റീരിയൽ, സൈഡിൽ ലേസ്, പിന്നെ സ്റ്റോണൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ലുക്കുള്ള അടിപൊളി ഹിജാബാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. വില വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, സിക്സ് നയൻറ്റി നയൻ. അപ്പോൾ അതിൻ്റെ കളേഴ്സാണ് ഇനിയുള്ളത്. ഈ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ കളേഴ്സാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. വേണ്ടത് അടിപൊളിയാണ് കേട്ടോ, നല്ല ക്ലോത്താണ്. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ ഇങ്ങനെ മാറി മാറി വരുമല്ലേ, അപ്പോൾ ചൂടിൻ്റെ പ്രശ്നമുള്ളവരാണ് കൂടുതലും. അപ്പോൾ എൻ്റെ ക്യാൻവാസ് ക്യാപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ള മോസ്ക്രേപ്പ്, കോട്ടൺ മോസ്ക്രേപ്പിലാണ്. നല്ല രസമുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ഇഷ്ടമാണ് ആൾക്കാർക്ക്, കാരണം നല്ല സോഫ്റ്റ് ആയതുകൊണ്ടേ. ഇതിൻ്റെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്ത മോഡൽസും പല ടൈപ്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മോസ്ക്രേപ്പിൻ്റെ ഹിജാബാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മോസ്ക്രേപ്പിൻ്റെ ആണ് വേണ്ടതെന്ന് പറഞ്ഞാൽ മതി. ഇവിടെയുള്ള എല്ലാ കളക്ഷൻസും കാണിച്ചു തരുന്നതായിരിക്കും. എന്നിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചൽ കുളത്തൂപ്പുഴ റോഡിൽ കൈതാടി ജംഗ്ഷനിൽ ഇടതുവശത്തായിട്ട്, കുളത്തൂപ്പുഴ പോകുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിലേക്ക് വരുന്നവർ അഞ്ചെന്ന് വരുമ്പോൾ ഇടതുവശത്ത് ആലഞ്ചേരി എത്തുന്നതിന് മുന്നേ കേട്ടോ. അടിപൊളി കളേഴ്സാണ് കേട്ടോ നമ്മുടെ ഈ മോഡൽ വിയർ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മുടെ പ്രീമിയം ദുബായ് അബായിൽ അബായാണ് ഇട്ടിരിക്കുന്നത്, മൂവായിരത്തി എണ്ണൂറ്റി എൺപതിൻ്റെ. അപ്പോൾ ഇതൊക്കെ ഒരുപാട് കസ്റ്റമേഴ്സ് എപ്പോഴും എൻക്വയറി ചെയ്യുന്ന, ഒരുപാട് പേര് ഇത് വാങ്ങിയതുമാണ്. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ഇത് ഒരുപാട് പേർക്ക് ഇഷ്ടമാണ്. ഇത് ഫെരാരി ക്ലോത്തിലാണ് വർക്ക് വന്നിരിക്കുന്നത്. അടിപൊളി സ്റ്റോൺ ഇന്നറായിട്ട് വന്നിരിക്കുന്ന സൂമാണ്, നല്ല സൂം ഫാബ്രിക്കിൽ. അപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി എൺപതാണ് പറഞ്ഞത്. ഇത് അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഹിജാബ്. അപ്പോൾ നിങ്ങളിത് ഇതിപ്പോൾ ഈ മോഡൽ വിയർ ചെയ്യുമ്പോൾ അറിയാൻ പറ്റുമല്ലോ, നല്ല അടിപൊളി ലുക്കായിരിക്കും. നിങ്ങൾക്കിത് വിയർ ചെയ്ത് പുറത്ത് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെറൈറ്റി ഡിഫറെൻറ്റ് ലുക്ക് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പർദ്ദയുടെ സൈസ് ഫിഫ്റ്റി എയ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഫിഫ്റ്റി എയ്റ്റിൻ്റെ പർദ്ദ നോക്കുന്നുണ്ടെങ്കിൽ ഇത് നോക്കിയാൽ മതി. അടുത്തത് ഇത് നമ്മുടെ ദുബായ് ഇമ്പോർട്ടഡ് അബായാണ്, അംബ്രല ടൈപ്പിൽ വരുന്നത്. പ്രീമിയം നിത ക്ലോത്തിലാണ് അതിൻ്റെ ഇന്നർ പോയേക്കുന്നത്. സ്ലീവ്സ് ഇതാ ഇങ്ങനെ ഫ്രിൽസും സ്റ്റോണും ഒക്കെ വന്നിട്ടുണ്ട്. ഇതാ ഒരു ബെൽ സ്ലീവാണ്. ഇത് നമ്മളുടെ എന്താണ് മലേഷ്യൻ ഹാങ്ങിങ് ഹിജാബാണ്, എക്സൽ സൈസിൽ. ബ്ലാക്ക് മാത്രം ഇപ്പോൾ ഉണ്ട്. അപ്പോൾ അറുന്നൂറ്റി അറുപത് രൂപ എക്സലിൻ്റെ ബ്ലാക്ക് ഹാങ്ങിങ് ഹിജാബാണ്. ഇതാ നമ്മളിങ്ങനെ പിൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് കാണിക്കുന്ന വീഡിയോയിലുള്ള, എന്ന് വെച്ചാൽ എല്ലാ കസ്റ്റമേഴ്സും വന്നിട്ട് ചോദിക്കുന്നത് ഇങ്ങനെ പിൻ ചെയ്യാൻ പറ്റുന്ന ഹിജാബ് എന്ത് ചെയ്യുന്നതാണ് ചോദിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ വീണ്ടും അങ്ങനെ തന്നെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പിൻ ചെയ്യാൻ പറ്റുന്ന എക്സൽ സൈസിലുള്ള ബ്ലാക്ക് ഹാങ്ങിങ് ഹിജാബ്. ഇതിപ്പോൾ ലാർജും മീഡിയം എല്ലാ പർദ്ദ ഇടുന്നവർക്ക് ഇടാൻ കേട്ടോ, കാരണം ഇതൊക്കെ ഒതുക്കി വെച്ച് പിൻ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ കുറേ ഉമ്മമാരൊക്കെ വാങ്ങിയിട്ട് ഇവിടെ ഇട്ടുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ അവർ ഇതിങ്ങനെ ഒത്തിരി ഇറങ്ങി ചിലവർക്ക് അങ്ങനെ കിടക്കുമ്പോൾ അത്ര ഭംഗി വരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഒത്തിരി ഇറക്കി ഇടുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അതിങ്ങനെ പിടിച്ച് സൈഡിൽ പിൻ ചെയ്താൽ മതി. ഞാനിത് പിൻ ചെയ്ത് വെച്ചിരിക്കുക, അഴിച്ചിട്ട് അങ്ങ് താഴോട്ട് വരും. ഇത് ഇതാണ്ട് ഇതുപോലെ ഇങ്ങനെ ഷോൾഡറിലേക്ക് കയറ്റി വെച്ചിട്ട് പിൻ ചെയ്യാം. അപ്പോൾ ഒതുങ്ങിയിരിക്കണം എന്നുണ്ടെങ്കിൽ, അങ്ങനെ ഇല്ല വേണ്ടാത്തവർക്ക് ഇങ്ങനെ താഴ്ത്തിയിടാം, ഫുൾ കവറേജിൽ കിടന്നോളും. ഇതും നമുക്ക് എക്സലാർക്ക് ഉപയോഗിക്കാം. ഒരുപാട് ലെങ്ത് ഇല്ലെങ്കിലും അത്യാവശ്യം കവറേജ് കിട്ടുന്നതാണ്. ലാർജിൻ്റെ കാട്ടിയും ഇച്ചിരി കൂടെ വലുതാണ്. അറുന്നൂറ്റി അമ്പത് രൂപ. മോസ്ക്രേപ്പിൽ അടിപൊളി ത്രെഡ് ഡിസൈനും സ്റ്റോണും കൊടുത്തിരിക്കുന്ന ഒരു പാർട്ടി വെയർ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. അതിൻ്റെ കളേഴ്സാണ് ഇനി കാണുന്നത്. ഇത് നല്ലപോലെ ലേസ് വർക്കും സ്റ്റോണുമാണ് കൊടുത്തിട്ടുള്ളത്. വേറൊരു കളറിൽ ലൈറ്റായിട്ടുള്ളൊരു കളറിലും കൂടെ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിൻ്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് അയക്കാം. ഇത് നിങ്ങൾക്ക് സാരിക്കും പർദ്ദയ്ക്കും ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. മൈക്കിൽ ഇങ്ങനെ ഡിസ്റ്റർബൻസ് വരുന്ന സൗണ്ട്. ഇതാ ഇങ്ങനെ സ്റ്റോണും ലേസുമാണ്. ഒരു പൗഡർ ബ്ലൂ, നല്ല നല്ല ഷെയ്ഡുകളാണ് വന്നിട്ടുള്ളത്. പിന്നെ റമദാനിലൊക്കെ നിങ്ങൾക്ക് നല്ല പോലെ ഇത് യൂസ്ഫുൾ ആയിരിക്കും, കാരണം നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയതുകൊണ്ടേ. ഇനിയിപ്പോൾ ചൂടല്ലേ, അപ്പോൾ നമുക്ക് പുറത്തൊക്കെ പോകുമ്പോഴൊക്കെ നല്ലപോലെ കവറേജ് കിട്ടും, മുടിയൊക്കെ മറിഞ്ഞ് നല്ല വൃത്തിക്ക് ഇരിക്കും. അപ്പോൾ നിങ്ങളിതൊക്കെ സാരിക്കായാലും ചുരിദാറിനായാലും ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ വാങ്ങിയിട്ട് ഉപയോഗിക്കാം. ഇതിപ്പം നമുക്ക് വലുതാന്ന് തോന്നുവാണെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് ഒതുക്കി വെച്ച് പിൻ ചെയ്താൽ ഒതുങ്ങിയിരിക്കും. സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും പർദ്ദയുടെ കൂടെയും ഒക്കെ ഇടാം. നമുക്ക് നല്ലപോലെ മറിഞ്ഞ് കിടക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക്. അല്ലാതെ ഇങ്ങനെ വലുതായിട്ട് ഇടാനാണെങ്കിൽ ഇതിങ്ങനെ ഫ്രീ ആയിട്ട് തന്നെ കിടന്നോളും. ഒന്നും ചെയ്യണ്ടല്ലോ, ജസ്റ്റ് ഇങ്ങനെ എടുത്തങ്ങ് ഇട്ടാൽ മതിയല്ലോ. പിൻ ചെയ്യാനോ അല്ലെങ്കിൽ ഇവിടെയൊക്കെ മുടി കാണുമെന്നോ ഒന്നും പ്രശ്നമില്ല. ഞാനിപ്പോൾ ഒരു ഇന്നർ ക്യാപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇന്നർ ക്യാപ്പ് ഇടാതെ ഇത് വെക്കാം. ഇവിടെ ഇങ്ങനെ പിൻ ചെയ്യുമ്പോഴത്തേനും ഇച്ചിരി കൂടെ ഒതുങ്ങി വരും അത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരിക. ഒരുപാട് ടൈപ്പ് ഹിജാബുകൾ വന്നിട്ടുണ്ട്. ഈ വീഡിയോ ഇട്ട ഉടനെ തന്നെ നിങ്ങൾ വരണേ, ഇല്ലെങ്കിൽ പിന്നെ ഇത് തീർന്നു പോയിട്ട് നിങ്ങൾ പറയും ആ വീഡിയോയിൽ കാണിച്ചു ഇവിടെ വന്നപ്പോൾ ഒന്നുമില്ല എന്ന്. നമ്മുടെ കുറ്റമല്ല. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്യുന്നത് ഇതെല്ലാവരും വാങ്ങാനാണ്. അപ്പോൾ വാങ്ങി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഞാൻ എന്തോ ചെയ്യാനാ? കിട്ടുന്നവർക്ക് കിട്ടും. അപ്പോൾ വേണം എന്നുള്ളവർ, ആഗ്രഹമുള്ളവർ വേഗം തന്നെ ഷോപ്പിലേക്ക് വരിക. വീഡിയോ കാണുമ്പോൾ തന്നെ ഷോപ്പിലേക്ക് വരിക. പെട്ടെന്ന് തീർന്നു പോകുന്ന സാധനങ്ങളാണ് കേട്ടോ ഇതൊക്കെ. നമ്മളെപ്പോഴും റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, എപ്പോഴും വീഡിയോയിൽ സാധനം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഉള്ളതുകൊണ്ട് തന്നെയല്ലേ കാണിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്കത് തീർന്നതിന് ശേഷം വരുമ്പം ഇവിടെ ഉണ്ടാവില്ല, അത് പെട്ടെന്ന് തീർന്നു പോകുന്നതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും പ്രോഡക്റ്റ് ആഗ്രഹപ്പെട്ടിരിക്കുന്നെങ്കിൽ ഷോപ്പിലേക്ക് വന്ന് തന്നെ എടുക്കുക, വേഗം വരാൻ നോക്കുക. ഇത് നമ്മുടെ ടു എക്സ് എൽ സൈസിലുള്ള സലഫിയൊക്കെ സലഫി മക്കൻ ഇടുന്നവർക്കൊക്കെ ഇടാൻ പറ്റുന്ന വലിയ ഹിജാബാണ് കേട്ടോ.
ഇതാ ഇതൊക്കെ ഇട്ടുകൊണ്ട് നമുക്ക് ഉമ്രയ്ക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഇടാം. നമ്മൾ മുന്നേ ഇതിൻ്റെ ഒരുപാട് വലിയ സൈസുള്ള ബ്ലാക്കും വൈറ്റും ഒക്കെ നമുക്കുണ്ടായിരുന്നു. ഇനി വൈറ്റൊക്കെ വരാനുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഹജ്ജും ഉമ്രയൊക്കെ സീസൺ വരികയാണ്. അപ്പോൾ ഉമ്ര എപ്പോഴും പോകുന്നുണ്ട്, പക്ഷേ ഹജ്ജിൻ്റെ കാര്യമാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ ഹജ്ജിന് പോകുന്നവർ അടിയിൽ വലിയ മക്കൻ ഇട്ടിട്ട് മുകളിൽ ഇടുന്നവരൊക്കെ ഉണ്ട്, പല രീതിയിൽ ഉപയോഗിക്കുന്ന കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വലിയ കവറേജ് വേണം, ഫുള്ള് മറിഞ്ഞ് കിടക്കണമെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങാം. തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. പ്രീമിയം ജോർജറ്റിൽ മലേഷ്യൻ ഇമ്പോർട്ടഡ് ആയിട്ടുള്ള അടിപൊളി ക്ലോത്തിലുള്ള മക്കനയാണ്. ഇതിൽ ജസ്റ്റ് ഒരു മൂന്ന് സ്റ്റോണേ ഉള്ളൂ. ഈ സ്റ്റോൺ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഇളകി കളഞ്ഞാൽ മതി, ചിലവർക്ക് അതുപോലും ഇഷ്ടമല്ല. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള അടിപൊളി മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അത് ഇത്രയും വലിപ്പമുണ്ട്. ടു എക്സൽ സൈസാണ്, തൊള്ളായിരത്തി അമ്പത് രൂപ. അപ്പം വലിയ മക്കന വേണ്ടിയുള്ളവർ ഈ മക്കന വാങ്ങണേ. ഇത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പം ചോദിച്ചിട്ടുള്ള എല്ലാവരും നോക്കുക. പിന്നെ കൈയുടെ ഇങ്ങ് വരെയൊന്നും ഇല്ല, ഇത്രയും വരെ ഉള്ളൂ. ഇതാണ് നല്ലത്. ഒരുപാട് ഉമ്മമാരെ ഇവിടെ വരെ ഫുൾ കവറേജുള്ള ഇടുന്ന കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്ക് ഈ കൈ മറയാനാണെങ്കിൽ പർദ്ദ ഫുൾ ഇത്രയും കാണും. അതല്ലെങ്കിൽ നമുക്ക് ആം സ്ലീവ്സ് കൈ ഉറ ഉപയോഗിക്കാം, അതല്ലെങ്കിൽ ഫിംഗർ ഗ്ലൗ ഉണ്ട് അത് ഉപയോഗിക്കാം. അതൊക്കെ ഇട്ട് മറച്ചിട്ട് ഈ ഹിജാബ് സുഖമായിട്ട് ഇടാം. ഇത് ഇവിടെ വരെ കിടക്കുന്ന ഹിജാബ് ഇടുമ്പോൾ നിങ്ങളിങ്ങനെ കൈയൊക്കെ പൊക്കുമ്പോൾ കംപ്ലീറ്റ് പൊങ്ങിപ്പോകും. ഇതിപ്പോൾ ഇവിടെ വരെ എന്തായാലും പൊങ്ങി പോകത്തില്ല, ഈ രീതിയിൽ കിടക്കും. ഓക്കെ, അപ്പോൾ ഞാൻ ഈ കാണിച്ച പ്രൊഡക്റ്റുകളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് പ്രൊഡക്റ്റാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് ചെയ്യുന്നവരിൽ നിന്നൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം ഒരാളിനെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സമ്മാനം കിട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.